നാട്ടിലെ സ്വത്തൊക്കെ പണയം വെച്ച്, അതല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ സേവിങ്സ് ഒക്കെ ഉപയോഗിച്ച് കാനഡയിലേക്ക് ഉപരിപഠനത്തിന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ദേ ഈ റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം ആ തീരുമാനങ്ങൾ എടുക്കുക. ഈ report Policy Horizon Canada, Government of കാനഡയുടെ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷത്തോടെ ജോലി ചെയ്തിരുന്ന ഒരു കമ്പനിയായിരുന്നു മെഴ്സിഡീസ് ബെൻസ് കാനഡ. അതൊരു ലക്ഷറി കാർ മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ടോ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു കമ്പനി ആയതുകൊണ്ടോ അല്ല. എൻ്റെ സുഹൃത്തുക്കൾ, ആ കമ്പനിയിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ സുഹൃത്തുക്കൾ, അവിടുത്തെ അന്തരീക്ഷം, അതെല്ലാമാണ് എന്നെ സന്തോഷവാനാക്കിയത്. Mercedes Benz fuel cell division എന്നായിരുന്നു ആ കമ്പനിയുടെ പേര്. മെഴ്സിഡീസ് ബെൻസ് കാനഡയുടെ കീഴിലാണ് അത് വരുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും വളരെ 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 സിമ്പിളാണ്. അതേസമയം ഈ കമ്പനിയുടെ തന്നെ സെയിൽസ് വിഭാഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു ലോകമാണ്. ലക്ഷറി കാറ് വിൽക്കുന്ന ഡീലർഷിപ്പുകളാണ്. അതുകൊണ്ട് എല്ലാവരും സ്യൂട്ടും കോട്ടും ഒക്കെ ഇട്ട് വളരെ ടിപ് ടോപ്പിലാണ് അവിടെ നിൽക്കുന്നത്. ഒരു അമേരിക്കൻ കോർപ്പറേറ്റ് കൾച്ചറാണ് ഈ സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്യാൻ ചെല്ലുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ ഈ മാനുഫാക്ചറിങ് വിഭാഗത്തിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 3 ദിവസവും ഞാൻ ഈ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. എനിക്കതാണ് ഇഷ്ടം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ജർമ്മനിയിൽ നിന്ന് വന്നവരാണ് ഭൂരിഭാഗവും ഈ മാനുഫാക്ചറിങ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജർമ്മൻ വർക്ക് കൾച്ചറാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഇവിടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അതിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടുവരാം. നമുക്ക് ഭാര്യയോ കുട്ടികളെയൊക്കെ കൊണ്ടുവരാം. അവരുടെ എല്ലാ ചെലവുകളും ഈ കമ്പനിയാണ് നോക്കുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം ഞങ്ങൾ വെയിൽ വാച്ചിങ് ടൂറിന് പോയി, തിമിംഗലങ്ങളെ കാണാനായിട്ട്. ഈ കമ്പനി ഇരിക്കുന്നത് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ എന്ന് പറയുന്ന പ്രോവിൻസിൽ വാൻകൂവർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വാൻകൂവർ എന്ന് പറയുന്ന നഗരവും അതിനോട് ചേർന്ന് കിടക്കുന്ന നഗരങ്ങളെയെല്ലാം ചേർത്ത് പറയുന്ന ഒരു പേരാണ് ലോവർ മെയിൻലാൻഡ്. ഈ ലോവർ മെയിൻലാൻഡിൻ്റെ ഒരു ഭാഗം പസഫിക് ഓഷ്യൻ അകത്തേക്ക് കയറി കിടക്കുകയാണ്. വലിയൊരു കായൽ പോലെ വളരെ വിസ്തരിച്ചിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഈ ജലാശയത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അങ്ങേക്കരയിൽ നിബിഡമായ വനപ്രദേശമാണ്. അപ്പോൾ ഈ വനത്തിൻ്റെ മുന്നിലായിട്ട് പാറക്കെട്ടുകളുണ്ട്. ഈ പാറക്കെട്ടുകളിൽ സീൽ ഇങ്ങനെ കിടക്കുന്നത് കാണാം. കൂട്ടമായിട്ടാണ് ഇവരെപ്പോഴും സഞ്ചരിക്കുന്നതും വിശ്രമിക്കുന്നതും ഒക്കെ. സീലെന്ന് പറഞ്ഞാൽ കടൽ നായ, നമ്മുടെ നാട്ടിലെ നീർനായ, കടൽ നായ എന്നൊക്കെ പറയും. ആ കാഴ്ച കാണാൻ ഒരു പ്രത്യേക രസമാണ്. ഈ യാത്രയിൽ പങ്കെടുത്ത എല്ലാവരും എല്ലാ ടെൻഷനും മറന്ന് മതി മറന്ന് സന്തോഷിക്കുകയാണ്. നമ്മുടെ ഈ പുതിയ കാലഘട്ടത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് വീട്ടിലും ഓഫീസിലുമാണ്.
നമ്മുടെ മാനസിക ഉല്ലാസത്തിന് നമുക്ക് സമയമില്ല. കേട്ടിട്ടില്ലേ, ബാംഗ്ലൂരിലെ IT ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ കൃഷിക്കാരനായ യുവാവെന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റെ പ്രധാന കാരണം ഈ സ്ട്രെസ്സും ജോലിയിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെയാണ്. അതുകൊണ്ടായിരിക്കും ഇതുപോലെയുള്ള ജോലികൾ ഉപേക്ഷിച്ച് ഇവർ കൃഷിയിലേക്കും മറ്റും ഇറങ്ങുന്നത്. എന്താണെങ്കിലും എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ജോലി ചെയ്ത കമ്പനിയിൽ മാനസിക ഉല്ലാസത്തിനുള്ള എല്ലാ അവസരങ്ങളും അവർ തന്നെ ഒരുക്കുമായിരുന്നു. കാനഡയിലെ എല്ലാ കമ്പനികളും ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കരുത്. വെറും 0.5% കമ്പനികൾ മാത്രമേ അവരുടെ എംപ്ലോയീസിനെ ഇവിടെ കെയർ ചെയ്യുന്നുള്ളൂ. ബാക്കി എല്ലാ കമ്പനികളും അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാറാണ് പതിവ്. ഗവൺമെൻറ്റിൻ്റെ കുറച്ച് നിയമങ്ങളുണ്ട്, അതൊക്കെ പേപ്പറിൽ മാത്രമേ ഉള്ളൂ. അതൊന്നും അങ്ങനെ പ്രാബല്യത്തിൽ വരാറില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഒരു ടോക്സിക് വർക്ക് കൾച്ചർ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ വർക്ക് ലോഡും അതിൻ്റെ പ്രഷറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ നാട്ടിലുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ആ യാത്രയിൽ ഞങ്ങൾ ഹംപാക്ക് വെയിൽസിനെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഈ വെയിൽ വാച്ചിങ് ടൂറിന് നിങ്ങൾ തീർച്ചയായിട്ടും പോകണം. ഈ ഹംപാക്ക് വെയിലുകൾ കടലിൽ നിന്നും മുകളിലേക്ക് ഇങ്ങനെ ഉയർന്ന് ചാടി തിരിച്ച് കടലിലേക്ക് പതിക്കും. അത് കാണാനായിട്ട് അതിഗംഭീരമാണ്. ഇതിങ്ങനെ കൂട്ടമായിട്ട് നീന്തി തുടിക്കുന്നത് കാണാം. അതിസുന്ദരമായ കാഴ്ചയാണ്. നിങ്ങൾ മുടക്കുന്ന പണത്തിന് തീർച്ചയായിട്ടും ഗുണമുണ്ടാവും. പക്ഷേ ഒരു കാര്യം, ഈ തിമിംഗലങ്ങളെ കാണണമെങ്കിൽ നേരത്തെ പോകണം, വെളുപ്പിനെ പോകണം. അതല്ലെങ്കിൽ ചിലപ്പോൾ കാണാൻ സാധിക്കില്ല. അങ്ങനെ ഒരുപാട് നല്ല സമയം സമ്മാനിച്ച ഒരു കമ്പനിയായിരുന്നു അത്. അങ്ങനെ വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ അവിടെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന ഒരു വാർത്ത എത്തുന്നത്. മേഴ്സിഡീസ് ബെൻസ് എന്ന് പറയുന്ന കമ്പനിയിൽ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുകയാണ്. അവർക്ക് ഒരുപാട് ഫൈനാൻഷ്യൽ ലോസ് ഉണ്ടായി എന്നുള്ള വാർത്ത ഞങ്ങളെല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലക്ഷറി കാറുകൾ വിൽക്കുന്ന ഒരു ബ്രാൻഡായിരുന്നു മേഴ്സിഡീസ് ബെൻസ് എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ഒരു ഫൈനാൻഷ്യൽ പ്രശ്നം ഉണ്ടാവാൻ കാരണം? ഈ മേഴ്സിഡീസ് ബെൻസ് ഫ്യുവൽ സെൽ എന്ന് പറയുന്ന കമ്പനി നിർമ്മിക്കുന്നത് ഫ്യുവൽ സെൽ സ്റ്റാക്കുകളാണ്. ഈ ഫ്യുവൽ സെൽ സ്റ്റാക്ക് എന്ന് പറയുന്നത് ഒരു കാറിൻ്റെ എഞ്ചിനായിട്ട് മനസ്സിൽ കരുതുക. കാറിൻ്റെ എഞ്ചിനിലേക്ക് പെട്രോൾ പോകുമ്പോഴാണ് കാർ പ്രവർത്തിക്കുന്നത്. ഈ ഫ്യുവൽ സെൽ സ്റ്റാക്കിലേക്ക് പോകുന്നത് ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ എന്ന് പറയുന്നത് വളരെ ഫ്ലെയിമബിൾ ആണ്. പ്രഷർ കൂടിയാൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് പണം മുടക്കി റിസർച്ചൊക്കെ ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ടാണ് ഈ ടാങ്ക് നിർമ്മിക്കുന്നത്. ഈ ടാങ്കിൽ നിന്നും ഹൈഡ്രജൻ കാറിൻ്റെ ഫ്യൂവൽ സെൽ സ്റ്റാക്കിലേക്ക് പോകുന്നു. അവിടെ വച്ച് പ്രവർത്തനങ്ങളിലൂടെ ഇലക്ട്രിസിറ്റിയും വെള്ളവുമായിട്ട് ഇത് വിഭജിക്കും. ഇലക്ട്രിസിറ്റി നേരെ ബാറ്ററിയിലേക്ക് പോകുന്നു. ബാറ്ററിയിൽ നിന്നും ഈ ഇലക്ട്രിസിറ്റി കാറിൻ്റെ മോട്ടറിലേക്ക് പോയതിനു ശേഷം ആ മോട്ടോർ കറങ്ങുമ്പോൾ കാർ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ടെക്നോളജി. അപ്പോൾ ആ ടെക്നോളജിയാണ് ഭാവി എന്നാണ് മേഴ്സിഡീസ് ബെൻസ് എന്ന കമ്പനിയും ടൊയോട്ട എന്ന കമ്പനിയും വോക്സ് വാഗൺ എന്ന കമ്പനിയും അങ്ങനെ പല കമ്പനികളും പ്രവചിച്ചിരുന്നത്. എന്നാൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ടെക്നോളജി ഉപയോഗപ്രദമാകണമെങ്കിൽ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വേണം. ഉദാഹരണത്തിന് ഈ ഹൈഡ്രജൻ നിറയ്ക്കണമെങ്കിൽ ഏതെങ്കിലും ഹൈഡ്രജൻ സ്റ്റേഷനിൽ പോകണം, ആ സ്റ്റേഷൻ ഉണ്ടാക്കണം. സാധാരണ പെട്രോൾ പമ്പ് പോലെ ആയിരിക്കില്ല, വലിയ ടാങ്കുകൾ നിർമ്മിക്കണം, സുരക്ഷാ സംവിധാനങ്ങളൊക്കെ വേണം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയുള്ള പെട്രോൾ പമ്പുകൾ ഉള്ളതുപോലെ തന്നെ ഹൈഡ്രജൻ നിറയ്ക്കാൻ പറ്റുന്ന പമ്പുകൾ ഉണ്ടാകണം. അതിനൊക്കെ ഒരുപാട് ലോജിസ്റ്റിക്സ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിന് CO2 emission ഉണ്ടാവും. അങ്ങനെ കുറേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ ഇലക്ട്രിക് കാറുകൾ എന്ന് പറയുന്നത് ചാർജ് ചെയ്താൽ മതി, അത് നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ ചാർജ് ചെയ്യാം, കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണ്. എന്നാൽ ഇലക്ട്രിക് കാറുകൾക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നത് റേഞ്ച് കുറവാണ്. അതായത് ഒരു ചാർജിൽ കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ ആ കാലഘട്ടത്തിൽ പോകാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ടെസ്ല അതൊക്കെ പരിഹരിച്ച് കൂടുതൽ റേഞ്ചുള്ള കാറുകളുമായിട്ട് മുന്നോട്ട് വന്നു. അത് ഈ കമ്പനികൾക്കൊക്കെ വളരെ അടിയായി. ബില്യൺസ് ഓഫ് ഡോളറാണ് മെഴ്സിഡീസ് ബെൻസ് ഈ ഫ്യൂവൽ സെൽ ടെക്നോളജിക്ക് വേണ്ടി ചെലവഴിച്ചത്. എന്നാൽ ഭാവി ഫ്യൂവൽ സെൽ ടെക്നോളജി അല്ല, ബാറ്ററി ടെക്നോളജിയാണ് എന്നുള്ള വാർത്ത പുറത്തേക്ക് വന്നതോടുകൂടി കമ്പനി ഒരു വലിയ ഫൈനാൻഷ്യൽ പ്രശ്നത്തിലായി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, മെഴ്സിഡീസ് ബെൻസും ടൊയോട്ടയും വോക്സ് വാഗണും ഒക്കെ ഈ ബാറ്ററി ടെക്നോളജിയിൽ അധികം പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു ആ കാലത്തെ യാഥാർത്ഥ്യം. അവർ കൂടുതൽ പണം മുടക്കിയത് മറ്റൊരു ടെക്നോളജിയിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ ഈ ബാറ്ററി ടെക്നോളജിയിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വന്നു. ഈ കമ്പനികളെല്ലാം വളരെ പേടിച്ചുപോയി. എത്രയും പെട്ടെന്ന് ബാറ്ററി ടെക്നോളജി വികസിപ്പിച്ചെടുക്കണം, കാരണം ടെസ്ല എന്ന് പറയുന്ന വമ്പൻ മാർക്കറ്റുകൾ പിടിച്ചടക്കാൻ തുടങ്ങി. ഇവരെല്ലാവരും ഉള്ള പണം മുഴുവൻ ഈ ബാറ്ററി ടെക്നോളജി വികസിപ്പിക്കാനായി അതിലേക്ക് മുടക്കി. അങ്ങനെ ഈ കമ്പനികൾ ഭൂരിഭാഗവും ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളിലേക്ക് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ 2-3 തീരുമാനങ്ങളെടുത്തു. ഈ മേഴ്സിഡീസ് ബെൻസ് കമ്പനി കാറുകൾ നേരിട്ടായിരുന്നു വിറ്റുകൊണ്ടിരുന്ന കസ്റ്റമേഴ്സിന്. അവരുടെ തന്നെ കമ്പനിയുടെ കോർപ്പറേറ്റ് സ്റ്റോറുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ സ്റ്റോറുകളെല്ലാം ഒരു ഇടനിലക്കാരന് വിൽക്കാം എന്ന് ഈ കമ്പനി തീരുമാനിക്കുകയാണ്. ഈ സ്ഥലമെല്ലാം കിടക്കുന്നത് നഗരത്തിൻ്റെ പ്രധാന പ്രദേശങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ മില്യൺ കണക്കിന് ഡോളർ വിലയുള്ള സ്ഥലമാണ്. അതെല്ലാം വിൽക്കുകയാണെങ്കിൽ ഇവർക്ക് ഒരു വലിയ സംഖ്യ സമാഹരിക്കാൻ സാധിക്കും. മറ്റൊരു കാര്യം, ഈ ഡീലർഷിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ചെലവ് കൂടിയ ഒരു കാര്യമാണ്. കാരണം എംപ്ലോയീസിനെ എല്ലാം ഹയർ ചെയ്യണം, അവർക്കെല്ലാ ബെനിഫിറ്റുകളും കൊടുക്കണം, ടാക്സ് അടക്കണം, ഇലക്ട്രിക് കോസ്റ്റ്, മെയിൻ്റനൻസ് കോസ്റ്റ്, ഇതൊക്കെ വളരെ ചെലവേറിയതാണ്. അതുകൊണ്ടൊക്കെയാണ് കാനഡയിൽ ബിസിനസ്സുകൾ വരാത്തത്. ഇവിടെ ഒരു ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് വളരെ ചെലവാണ്. അതുകൊണ്ട് ഈ ഡീലർഷിപ്പുകളെല്ലാം വിൽക്കാം എന്ന് ഈ കമ്പനി തീരുമാനിക്കുകയാണ്. അതിലൂടെ പണം കണ്ടെത്താം, ചെലവും കുറയ്ക്കാം. മറ്റൊരു തീരുമാനം എന്ന് പറയുന്നത് ഫ്യൂവൽ സെൽ റിസർച്ചും ഡെവലപ്മെൻറ്റും മാനുഫാക്ചറിങ്ങും എല്ലാം ജർമ്മനിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. എൻ്റെ മനസ്സിൽ ഒരു 5-10 വർഷം ഇവിടെ ജോലി ചെയ്യണം, കഴിയുകയാണെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് ഈ കമ്പനിയിലൂടെ തന്നെ ഒരു ട്രാൻസ്ഫർ നേടിയെടുക്കണം. ആ കാലഘട്ടത്തിൽ എനിക്കറിയാവുന്ന പലരും പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പല ഏഷ്യൻ രാജ്യങ്ങളിലേക്കും മാറ്റം മേടിച്ച് പോയിട്ടുണ്ട്.
എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു തായ്വാനീസ് പൗരൻ തായ്വാനിലേക്ക് പോയി. തായ്വാനിൽ പുതിയൊരു ഫാക്ടറി ഓപ്പൺ ചെയ്തപ്പോൾ അവിടെ ജോലി ചെയ്യാനായി. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. കാരണം ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു കമ്പനിയാണിത്. ആ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് എൻ്റെ ജോലി അവിടെ അവസാനിക്കുകയാണ്. ആ സമയത്താണ് എൻ്റെ PR application മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയയുമില്ല. ഉടൻ തന്നെ എൻ്റെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നു. ദൈവഭാഗ്യം കൊണ്ട് എനിക്ക് ബുർഗേസയിൽ നിന്ന് ഒരു കോൾ ലഭിക്കുകയാണ്. ബുർഗേസ ആരാണെന്നും എങ്ങനെയാണ് എനിക്ക് പിന്നീട് പ്രൊവിൻഷ്യൽ ഹെൽത്ത് അതോറിറ്റിയിൽ ജോലി കിട്ടിയതെന്നും ഞാൻ മറ്റൊരു കഥയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കുക. ആ കാലഘട്ടത്തിൽ IT മേഖലയിൽ കാനഡയിൽ ഒരുപാട് അവസരങ്ങളുള്ള കാലഘട്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വരവോടെ ആയിരക്കണക്കിന് പേരുടെയാണ് IT ജോലികൾ പോകുന്നത്. ട്രംപ് കാനഡയ്ക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ തുടങ്ങിയതും കഴിഞ്ഞ 10 വർഷവും വീണ്ടും അധികാരത്തിലേറിയ ലിബറൽ പാർട്ടിയുടെ അതിഗംഭീരമായ ഭരണം കാരണം കാനഡയിലേക്ക് പുതിയ പുതിയ കമ്പനികൾ വരാതെയായി. ജോലികൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ കനേഡിയൻ സർക്കാർ ഒരു വമ്പൻ പരാജയമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 2 വർഷത്തെ GDPയുടെ വളർച്ച താഴേക്കാണ്. ഇമിഗ്രേഷനിലൂടെ മാത്രം കിട്ടിയ ഗ്രോത്തിലാണ് അവർ പിടിച്ചു നിന്നത്. അതുകൊണ്ടാണ് ഒരുപാട് ജനങ്ങളെ കാനഡയിലേക്ക് കൊണ്ടുവന്നത്. ഒരുപാട് ജനങ്ങൾ കാനഡയിലേക്ക് പുതിയതായി വരുമ്പോൾ അവർ മുടക്കുന്ന പണം എക്കണോമിയിൽ ചലനങ്ങൾ സൃഷ്ടിക്കും. അതിൻ്റെ പേരിലാണ് കഴിഞ്ഞ 2 വർഷം കാനഡയിൽ റെസിഷൻ ഉണ്ടാവാതെ പിടിച്ചു നിന്നത്. എന്നാൽ ഒരുപാട് ജനങ്ങൾ കാനഡയിലേക്ക് വന്നപ്പോൾ ഇമിഗ്രേഷനോടുള്ള കനേഡിയൻ ജനതയുടെ മനോഭാവം മാറി. അതുകൊണ്ട് തന്നെ സർക്കാർ ഇപ്പോൾ ഇമിഗ്രേഷൻ വളരെ സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ്. അധികം ആൾക്കാർക്ക് PR കൊടുക്കുന്നില്ല. പുതിയതായി ഭരണത്തിലേറിയ പ്രധാനമന്ത്രി അതിനൊന്നും മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത്രയേറെ ജനങ്ങൾ ഇമിഗ്രേഷനെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ജോലിയില്ല. എനിക്ക് നേരിട്ടറിയാവുന്ന 9 പേരുടെ ജോലിയാണ് ഈ കഴിഞ്ഞ മാസം പോയത്. പലരും IT മേഖലയിലും മാനുഫാക്ചറിങ് മേഖലയിലും സർക്കാർ മേഖലയിലുമൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു രാജ്യത്ത് ജോലികൾ വരണമെങ്കിൽ അവിടെ സർക്കാർ മേഖലയിലെ ജോലികളും പ്രൈവറ്റ് മേഖലയിലെ ജോലികളുമുള്ളൂ. കാനഡയിൽ ഒരു ഇന്നോവേഷനും നടക്കുന്നില്ല, പുതിയ കമ്പനികൾ വരുന്നില്ല. ആകെപ്പാടെ ഗവൺമെൻറ് ഇങ്ങനെ വലുതായി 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 വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇൻഫ്ലേഷനും വലുതായി വലുതായി, പണപ്പെരുപ്പവും വലുതായി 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 വരുന്നുണ്ട്. ആവശ്യമില്ലാത്ത പൊസിഷൻസൊക്കെ ക്രിയേറ്റ് ചെയ്ത് പ്രൈവറ്റ് മേഖലയിൽ നഷ്ടപ്പെടുന്ന ജോലികൾ നികത്താനായി പബ്ലിക് സെക്ടറിൽ ജോലികൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ചെറിയ ലൊട്ടിലൊടുക്ക് വിദ്യകളൊക്കെ ചെയ്താണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ ലിബറൽ പാർട്ടിയുടെ ഒരു പ്രശ്നവും അതുതന്നെയാണ്. അവർക്ക് ഒരു അക്കൗണ്ടബിലിറ്റിയും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ഈ റിപ്പോർട്ടിൻ്റെ പ്രാധാന്യം. ഇത് സർക്കാർ പുറത്തിറക്കിയ റിപ്പോർട്ടാണ്. ഇതിൽ അവിശ്വസനീയമായി ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഈ റിപ്പോർട്ട് വായിക്കണമെങ്കിൽ കനേഡിയൻ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് നേരിട്ട് വായിക്കാം. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. 2040-ൽ കാനഡയുടെ സാഹചര്യം എന്താകും എന്നാണ് ഈ റിപ്പോർട്ട് പ്രവചിക്കുന്നത്. ആദ്യമായി പറഞ്ഞിരിക്കുന്നത് the economy may shrink or become volatile. Canadian economy ചെറുതാകും എന്നാണ് പറയുന്നത്. അതായത് ജോലി സാധ്യതകൾ കുറയും.
വോളറ്റൈൽ, അസ്ഥിരമാകും, പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല, എപ്പോൾ വേണമെങ്കിലും തകർന്ന് തരിപ്പണമാകാം എന്നാണ് പറയുന്നത്. Mental health challenges could grow due to frustrated hopes and expectation. ഒരു ജനതയ്ക്ക് അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായില്ലെങ്കിൽ, അവർക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ, അവരുടെ കുട്ടികൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? മാനസിക പ്രശ്നങ്ങളുണ്ടാവും, ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കാനഡയിൽ കൂടും എന്നാണ് പറയുന്നത്. Workers and recent immigrants may choose to leave Canada for better opportunities elsewhere. കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു വരുന്ന മനുഷ്യർ, കാനഡയിൽ നിലവിൽ ജീവിക്കുന്ന മനുഷ്യർ കാനഡ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥ വരും. കാനഡയിൽ ജോലിയില്ലാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ കാനഡ വിട്ട് മറ്റ് രാജ്യങ്ങൾ തേടി പോകേണ്ടി വരും. നമ്മുടെ നാട്ടിൽ നിന്നും കാനഡയിലേക്ക് വരുന്നത് പോലെ കാനഡയിൽ ആ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരും. ഈ വെസ്റ്റേൺ സൊസൈറ്റി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യൻ സൊസൈറ്റിയാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റേൺ സൊസൈറ്റി ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ, ഈ ഗവൺമെൻറ്റുകളുടെ പോളിസികളുമായി ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു 15 വർഷം കൊണ്ട് തകർന്നടിയും എന്നാണ് സർക്കാർ പറയുന്നത്. അടുത്ത് പറയുന്നത് the post secondary education sector may become a stranded asset. അതായത് കോളേജുകളിലൊന്നും പഠിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, വെറുതെ പണം കളയാമെന്നേ ഉള്ളൂ. കാനഡയിൽ ഒരു വലിയ കമ്പനിയായിരുന്നു ബ്ലാക്ക്ബെറി. ബ്ലാക്ക്ബെറിയുടെ പ്രതാപ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും നല്ല സ്മാർട്ട് ഫോണുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന ബ്ലാക്ക്ബെറി ആയിരുന്നു. എന്നാൽ ആ കമ്പനി പോലും അടച്ചു പൂട്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ മാറ്റത്തിനനുസരിച്ചുള്ള ഇന്നോവേഷൻ കൊണ്ടുവന്നില്ല. അങ്ങനെ ബ്ലാക്ക്ബെറി എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ബ്രാൻഡ് തന്നെ ഇല്ലാതെയായി. അതാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ. ഈ രാജ്യം ഇന്നോവേഷനിൽ ശ്രദ്ധിച്ചില്ല, കമ്പനികൾക്ക് പ്രാധാന്യം നൽകിയില്ല, വരുന്നവരെയെല്ലാം ടാക്സ് മേടിച്ച് പിഴിഞ്ഞ് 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 ഇന്നോവേഷൻ ഇല്ലാതെ ഈ കോലത്തിലായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് പറയുന്നത് ഹൗസിംഗ്. വീട് വാങ്ങുക എന്ന് പറയുന്നത് അപ്രാപ്യമായിരിക്കും. ആ സമയത്ത് ഒരു വീട് വാങ്ങണമെങ്കിൽ മൾട്ടി ജനറേഷൻ ലോൺ എടുക്കണമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ വീട് വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും അടച്ചു തീർത്താലും ലോൺ തീരുകയില്ല. നിലവിൽ 30-35 വർഷമാണ് ഒരു മോർഗേജിന്റെ കാലാവധി കാനഡയിൽ. അത് 120 130 വർഷമായി മാറും എന്നാണ് പറയുന്നത്. ഹോങ്കോങ്ങിലൊക്കെ അങ്ങനെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഹോങ്കോങ്ങിൽ വീടുകൾക്ക് വളരെ വിലയാണ്. അച്ഛനെടുക്കുന്ന ലോൺ മകനാണ് അടച്ചു തീർക്കുന്നത്. അത്രയും വർഷം, ഏകദേശം 100 വർഷമൊക്കെ എടുക്കും ഈ ലോൺ അടച്ചു തീരാൻ. ആ സാഹചര്യം കാനഡയിൽ വരും എന്നാണ് പറയുന്നത്. കാനഡയിൽ ഇപ്പോൾ തന്നെ സാധാരണക്കാരന് വീട് വാങ്ങുക എന്ന് പറയുന്നത് അപ്രാപ്യമാണ്. വീടുകളുടെ വില അതുപോലെ കൂടുതലാണ്. പിന്നെ ഏതെങ്കിലും റൂറൽ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ വീട് വാങ്ങാം. അവിടെയൊന്നും ജോലി സാധ്യതകളൊന്നുമില്ല. അവിടെ എങ്ങനെ ജീവിക്കാൻ സാധിക്കും? അവിടെ മനുഷ്യന്മാർ പോലുമില്ല. ഒരു ബിസിനസ് ചെയ്യാനായിട്ട് മനുഷ്യന്മാരെങ്കിലും വേണ്ടേ? പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം സോഷ്യൽ സോളോയിങ്. അതായത് മനുഷ്യന്മാരെല്ലാം ഓരോ തുരുത്തുകളിലായി ജീവിക്കും. ഇപ്പോൾ തന്നെ കാനഡയിലെ പല നഗരങ്ങളിലേക്കും പോയി കഴിഞ്ഞാൽ അവിടെ ഇന്ത്യക്കാർ മാത്രമാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ബ്രാംപ്ടണിലേക്ക് പോയാലോ സറയിലേക്ക് പോയാലോ അവിടെ കൂടുതലും ഇന്ത്യക്കാരാണ്. വെള്ളക്കാരൊരു തുരുത്തിൽ താമസിക്കും, ഇന്ത്യക്കാരൊരു തുരുത്തിൽ താമസിക്കും, ഫിലിപ്പീനോസ് ഒരു തുരുത്തിൽ താമസിക്കും. ആ രീതിയിലായി മാറുമെന്ന്. ഈ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളുടെ സോഷ്യൽ റിലേഷൻഷിപ്പിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ തന്നെ ഇന്ത്യക്കാരുടെ എണ്ണം കൂടി വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കാനഡയിൽ അവർക്കെതിരെ നടക്കുന്നുണ്ട്. ഇന്ത്യക്കാർ നടത്തുന്ന റെസ്റ്റോറൻറ്റുകളിൽ പോകാത്ത ആൾക്കാരുണ്ട്, ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോകാത്ത ആൾക്കാരുണ്ട്. ആ രീതിയിലൊക്കെയായി ഒരു സോഷ്യൽ റിലേഷൻ ഇല്ലാതെ ജീവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടമായിരുന്നു. ഇപ്പോൾ പരസ്പരം കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥ 2040-ൽ വരും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. പിന്നെ പറയുന്നത് AI കുറിച്ചാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. 2040-ൽ അതിന്റെ സ്വാധീനം വളരെയധികമായിരിക്കും. ഇപ്പോൾ തന്നെ ജോലിയില്ല, ആ സമയത്ത് ഒരുപാട് പേരുടെ ജോലി പോകും. ജോലി പോയാൽ എന്ത് സംഭവിക്കും? ആൾക്കാർക്ക് ജീവിക്കാൻ മാർഗമില്ലാതായി മാറും എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് കാനഡ ബിക്കം ലെസ് അട്രാക്റ്റീവ്, അതായത് കാനഡയിലോട്ട് ആൾക്കാർ വരുന്നത് കുറയും, കാനഡയിലുള്ളവർ തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകും. ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, UK-യിൽ നിന്ന് ഏകദേശം 4 ലക്ഷത്തിലധികം ബ്രിട്ടീഷ് വംശജരാണ് ഓരോ വർഷവും പുറത്തേക്ക് പോകുന്നത്. അവർക്കവിടെ താമസിക്കാൻ ഇഷ്ടമല്ല ഇപ്പോൾ. കാരണം അമിതമായ ടാക്സ്, എപ്പോഴും ഒരു ഗ്ലൂമി കാലാവസ്ഥയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഗതി കാനഡയിലേക്ക് വരുമെന്നാണ് പറയുന്നത്. കാനഡ ഒരു UK ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഓസ്ട്രേലിയയിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഓസ്ട്രേലിയയിൽ ഒരുപാട് നാച്ചുറൽ റിസോഴ്സുകളുണ്ട്. എന്നാൽ അതൊക്കെ ഓൺ ചെയ്യുന്നത് ഇന്റർനാഷണൽ കമ്പനികളാണ്. അതൊക്കെ അവർ കൊണ്ടുപോയി വിറ്റ് കാശാക്കുന്നു. എന്നാൽ ജനങ്ങൾക്ക് വലിയ ഗുണമൊന്നും കിട്ടുന്നില്ല എന്ന് അവിടുത്തെ ഓസ്ട്രേലിയൻസ് തന്നെ പറയുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും ഞെട്ടിക്കുന്നത് people might find alternate ways to meet their basic needs. അതായത് ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ ഹണ്ടിങ്ങിലേക്ക് വരെ പോകേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അവിശ്വസനീയമായിട്ട് തോന്നും. ഇവിടെ നോക്കുക, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് നിങ്ങൾക്കും വായിച്ചു നോക്കാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിനർത്ഥം ആൾക്കാരുടെ കയ്യിൽ പണമില്ലാതെയാകുമ്പോൾ സർക്കാരിന്റെ നിയമങ്ങളൊക്കെ തെറ്റിച്ച് അവർ ഹണ്ടിങ്, വേട്ടയാടാൻ പോകുമെന്നാണ് പറയുന്നത്. ആൾക്കാർ തോന്നിയ പോലെ പെരുമാറും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനർത്ഥം കാനഡ ഒരു തേർഡ് വേൾഡ് കൺട്രിയായി മാറും എന്നാണ് പറയുന്നത്. പിന്നീട് പറയുന്നത് people may reject system they believe they have failed them. അതായത് സർക്കാരിന്റെ ഈ ഭരണം കാരണം രാജ്യം ഭരിച്ച് നശിപ്പിച്ചു, ഇനിയും ഞങ്ങൾ എന്തിനാണ് നിയമങ്ങളൊക്കെ പാലിച്ച് ഇവിടെ ജീവിക്കുന്നത്? അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കലാപങ്ങൾ വരെ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. ആൾക്കാരുടെ ഫ്രസ്ട്രേഷൻ കാരണം എല്ലാ നിയമങ്ങളും പാലിച്ച് സർക്കാർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ജോലിയെടുത്ത് മുന്നോട്ട് പോയിട്ടും മാന്യമായി ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ ജനങ്ങളുടെ സന്തോഷമില്ലാതെയോ? ഈ രാജ്യങ്ങളൊക്കെ ഈ രീതിയിൽ നിലനിൽക്കുന്നത് അതിനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ഉള്ളതുകൊണ്ടാണ്. എന്നാൽ അതില്ലാതായാൽ ഇവിടെ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ റിപ്പോർട്ടൊന്ന് വായിക്കുക. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, ജിയോ പൊളിറ്റിക്സിൽ മാറ്റങ്ങൾ വരികയാണ്, ലോകത്തിലെ ഒരുപാട് വളർച്ചയും തളർച്ചയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്.
അതിൻ്റെ സാഹചര്യത്തിൽ, മാറി വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ യുവതലമുറ അവരുടെ ജീവിതത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെയുള്ളതാകണം എന്നൊരു അറിവ് പകരാനാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതല്ലാതെ നെഗറ്റീവുകൾ മാത്രം പറയുന്നതല്ല. ഈ കാര്യങ്ങൾ കേട്ട് വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക. തീരുമാനം നിങ്ങളുടെയാണ്, മറ്റാരുടെയുമല്ല. നിങ്ങളുടെയാണ് ജീവിതം. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അടുത്തയാഴ്ച മറ്റൊരു വീഡിയോയിൽ കാണാം. Take care. Bye bye.